നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം സിനിമാ മേഖലയിലുള്ള പവർ ഗ്രൂപ്പ് ഏതാണ് എന്നതിനെപ്പറ്റി നമ്മുടെ മാധ്യമങ്ങളെല്ലാം വലിയ ചർച്ച നടത്തിയിരുന്നു. ഓൾറെഡി ഇതിനകം തന്നെ വിവാദ നായകനും പിന്നീട് കുറേ കാലം ജയിൽ ശിക്ഷയൊക്കെ അനുഭവിക്കുകയും ചെയ്ത്, അതായത് ഏതാണ്ട് 89 ദിവസം ജയിലിൽ കിടക്കേണ്ടി വന്ന ദിലീപാണ് അതിൻ്റെ നേതാവ് എന്ന തരത്തിൽ ചില മാധ്യമങ്ങളൊക്കെ വാർത്ത കൊടുത്തു. അപ്പോൾ ദിലീപിൻ്റെ പേര് വെച്ച് വാർത്ത കൊടുക്കാൻ ഇവർക്ക് വേറെ മറ്റു പ്രശ്നമൊന്നുമില്ല, പേടിയൊന്നുമില്ല. ഇനി മോഹൻലാലിൻ്റെ എതിരെ ഇതേപോലൊരു ആരോപണം വന്നാൽ മോഹൻലാലിൻ്റെ പേര് കൊടുക്കാനും അവർക്ക് മടിയൊന്നുമില്ല. മമ്മൂട്ടിയുടെ നേരെ പേര് വന്നാൽ മമ്മൂട്ടിയുടെ പേര് കൊടുക്കാനും മാധ്യമങ്ങൾക്ക് ഭയമൊന്നുമില്ല. എന്നാൽ റീമ കല്ലിങ്കലും റീമ കല്ലിങ്കലിൻ്റെ ഭർത്താവ് ആഷിഖ് കപൂറിനും എതിരെ ഒരു ആരോപണം ഒരു ഗായിക, ഒരു അന്യഭാഷ ഗായിക ഉന്നയിക്കുന്നു. ഇവർ ഇവരുടെ വീടുകളിലും മറ്റുമൊക്കെ മയക്കുമരുന്ന് പാർട്ടി നടത്താറുണ്ടെന്നും അവിടെ പങ്കെടുക്കുന്ന യുവതികളെ ഇവർ അവരുടെ ജീവിതം തന്നെ തുലച്ചു കളയാറുണ്ട് എന്ന തരത്തിലൊരു പരാമർശം നടത്തുന്നു. ആദ്യമത് കേരളത്തിലുള്ള മാധ്യമങ്ങളല്ല വാർത്തയായിട്ട് കൊടുക്കുന്നത്, ദേശീയ മാധ്യമങ്ങളാണ് കൊടുക്കുന്നത്. സോഷ്യൽ മീഡിയ കാലമായതിനാൽ എല്ലാവരും ആ വാർത്ത അറിയും എന്നതുകൊണ്ട് മാത്രം അവസാനം ഗത്യന്തരമില്ലാതെയാണ് ഇവിടെയുള്ള മാപ്രകൾ ആ വാർത്ത കൊടുക്കുന്നത്. എന്നിട്ടും മാതൃഭൂമി പോലെ ഒരു പത്രത്തിൽ, അതായത് ദീർഘകാലത്തെ പത്രപ്രവർത്തന പാരമ്പര്യമുള്ള പത്രം എന്ന നിലയിൽ ഒരുപാട് പാരമ്പര്യവും ഒരുപാട് ആർജവുമൊക്കെ ഉണ്ട് എന്ന് നമ്മളൊക്കെ വിശ്വസിച്ചിരുന്ന മാതൃഭൂമി പത്രം ആ വാർത്ത കൊടുക്കുന്നു. അരമണിക്കൂറിനുള്ളിൽ ആ വാർത്ത വലിച്ചുകൊണ്ടോടുന്നു. അപ്പോൾ ഇനി നിങ്ങൾ ചിന്തിക്കുക, ആരാണ് സിനിമാ മേഖലയിലെ പവർ ഗ്രൂപ്പുകൾ? ഇവിടെയാണ് നമ്മളത് കാണേണ്ടത്. മമ്മൂട്ടിക്കെതിരെ ഏതെങ്കിലും ഒരു വ്യക്തി, ആണോ പെണ്ണോ ആവട്ടെ, ആരോപണം ഉന്നയിച്ചാൽ അവരത് വാർത്തയായിട്ട് കൊടുക്കും, കൊടുത്തിട്ടുമുണ്ട്. മോഹൻലാലിനെതിരെ എത്രയെത്ര അദ്ദേഹം മനസാവാച അറിയാത്ത കാര്യങ്ങൾക്ക് പോലും അദ്ദേഹത്തിനെതിരെ വാർത്തകൾ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹവുമല്ല പവർ ഗ്രൂപ്പ് എന്നിവർ തന്നെ കാണിച്ചു തരികയാണ്. പിന്നെ റീമ കല്ലിങ്കലിനെതിരെയും അവരുടെ ഭർത്താവായ ആഷിഖ് കപൂറിനെതിരെയും നേരെ ഒരു ഗായിക തന്നെ ഇതുപോലുള്ള ഒരു ആരോപണം ഉന്നയിച്ചപ്പോൾ ഏതെങ്കിലും സാധാരണ വ്യക്തിയല്ല, ഇവർക്ക് ആ ഗായികയെ കോട്ട് ചെയ്തുകൊണ്ട് വാർത്ത കൊടുക്കാമല്ലോ, അങ്ങനെ കൊടുക്കുകയും ചെയ്തതാണ്. പക്ഷേ നിമിഷങ്ങൾക്കകം അത് വലിച്ചുകൊണ്ട് ഓടണമെങ്കിൽ സിനിമാ മേഖലയെ നിയന്ത്രിക്കാൻ മാത്രമല്ല മാധ്യമരംഗത്തെയും നിയന്ത്രിക്കാനുള്ള കഴിവ് ആഷിഖ് കപൂറിനും ആഷിഖ് കപൂറിൻ്റെ ബീവിക്കുമുണ്ട് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇനി പറയൂ, ആരാണ് ഇവിടുത്തെ പവർ ഗ്രൂപ്പ്? ദിലീപിനെതിരെ എത്രയോ മാസങ്ങൾ, എത്രയോ വർഷങ്ങൾ നിരന്തരമായി ദിലീപിനെ വെച്ചു മാത്രം വാർത്ത ചെയ്ത് TRP rating കൂട്ടിയ മാധ്യമങ്ങൾ ഇവിടെ ഉണ്ടല്ലോ. ഈ പറയുന്ന പോലെ ദിലീപാണ് പവർ ഗ്രൂപ്പ് എങ്കിൽ ദിലീപിനെതിരെ ഒരു വാർത്ത പോലും ഇവിടെ വരില്ലായിരുന്നല്ലോ. പക്ഷേ ഏതാനും മിനിറ്റുകൾ മാത്രം പ്രസിദ്ധീകരിച്ച് ഏതാനും മിനിറ്റുകൾ മാത്രം ജീവനുള്ള ഒരു വാർത്ത മാതൃഭൂമിയിൽ വന്നിട്ട് അത് പിന്നീട് വലിച്ചുകൊണ്ട് പോവണമെങ്കിൽ മാതൃഭൂമിയെ പോലും സ്വാധീനിക്കാൻ പറ്റുന്ന അത്രയും പവർ ഉണ്ട് അവർക്കെന്നല്ലേ മനസ്സിലാക്കേണ്ടത്? അല്ലെങ്കിൽ ഇവർക്കും അവർക്കുമെല്ലാം ഒരേ ഫണ്ടർ തന്നെയായിരിക്കണം പിന്നിൽ പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിരുന്നു, ഒരു ധന്യ രാജേന്ദ്രൻ എന്നൊരു മാധ്യമപ്രവർത്തകയുടെ കാര്യം. ധന്യ രാജേന്ദ്രൻ എന്ന മാധ്യമപ്രവർത്തക വിവാദ മാധ്യമപ്രവർത്തക തന്നെയാണ്. ഡിജി പെപ്പ് എന്നൊക്കെ പറഞ്ഞ മറ്റൊരു ഓൺലൈൻ പ്ലാറ്റ്ഫോമും മറ്റുമൊക്കെ ഉണ്ട്. ഒരു കൂട്ടായ്മ പോലെയൊക്കെ 3-4 ഓൺലൈൻ മാധ്യമങ്ങളെല്ലാം കൂടെ ചേർന്നുള്ളതാണ്. ഇവരൊക്കെല്ലാം കൂടെ ജോർജ് സോറോസ് ആണത്രേ ഫണ്ട് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം അവരൊരു പോസ്റ്റ് ഷെയർ ചെയ്തിരുന്നു. അതിലൊരു ആവശ്യവുമില്ലാതെ മോഹൻലാലിൻ്റെ ചിത്രം ചേർത്തിരുന്നു. അവർ ആ ചിത്രം ചേർക്കാനുള്ള കാരണം തമിഴ്നടിയായിട്ടുള്ള രാധിക ശരത്കുമാർ നടത്തിയ ഒരു പരാമർശത്തിൻ്റെ ചുവട് പിടിച്ചുകൊണ്ടാണ് മോഹൻലാലിൻ്റെ ചിത്രമിട്ടത്. അതായത് നടിമാരുടെ ക്യാരവാനിൽ രഹസ്യ ക്യാമറ വെക്കാറുണ്ടെന്നും അത് ചില നടന്മാർ കണ്ട് ആസ്വദിക്കാറുണ്ടെന്നും അവരത് കണ്ടിട്ടുണ്ടെന്നുമാണ് പറഞ്ഞത്. തുടർന്ന് നമ്മൾ സോഷ്യൽ മീഡിയ പ്രചരിച്ച ചില വിഷ്വൽസ് കണ്ടാൽ അതിൽ മുകേഷ് എന്ന നടൻ ഈ രാധികയും മുകേഷുമൊക്കെ ഒരു ക്യാരവാനിൽ താമസിക്കുന്ന സന്ദർഭത്തെ പറ്റി പറയുന്നു. ക്യാരവാൻ്റെ ഒരു പോർഷൻ രാധികയും അവരുടെ അസിസ്റ്റൻസും ഉപയോഗിക്കുന്നു, മറ്റൊരു സ്ഥലത്ത് ഈ മുകേഷും മറ്റ് നടന്മാരും. അപ്പോൾ പാതിരാത്രിയിൽ ഇവരുടെ ഭാഗത്തു നിന്ന് വലിയ ചിരിയും കളിയും കേട്ടപ്പോൾ രാധിക അപ്പുറത്തുനിന്ന് ചോദിക്കുന്നു എന്താണ് അവിടെ എന്ന് ചോദിക്കുമ്പോൾ ഇത് ഞങ്ങളുടെ കോമഡി ടൈമാണ് എന്ന് മുകേഷ് മറുപടി കൊടുക്കുന്നു. ഇത് പിന്നീട് ആര്യ എന്ന മറ്റൊരു ആർട്ടിസ്റ്റിനോടാണ് അവരൊരു അഭിമുഖം പോലുള്ള പരിപാടിയിൽ ഇത് പങ്കുവെക്കുകയും ചിരിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ഈ രാധികയുടെ പരാമർശവും മുകേഷിൻ്റെ ഈ പറഞ്ഞുള്ള കഥയും നമുക്ക് ഒരുപോലെ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഏത് സെറ്റിൽ വെച്ചാണ് ഈ സംഗതി നടന്നതെന്ന്. രാധിക എന്താണ് ഉദ്ദേശിച്ചതെന്നും മുകേഷിൻ്റെ കുറേ തള്ളു കഥകൾ പറയുന്ന കൂട്ടത്തിൽ ഇങ്ങനെയൊന്നും സംഭവിക്കത്തില്ല, പിന്നീട് ഇതൊക്കെ തനിക്കെതിരെയുള്ള തെളിവാകും എന്ന് അന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ച് കാണത്തില്ല. ആ ഒരു ഓളത്തിന് പറഞ്ഞു പോയ കാര്യം ഇന്ന് അങ്ങേർക്കെതിരെ തെളിവായിട്ട് കിടക്കുകയാണ്. കാരണം രാധിക ഇങ്ങനെ വിളിച്ച് ചോദിച്ചിരുന്നു എന്ന് മുകേഷ് തന്നെ സമ്മതിക്കുകയാണ്. രാധിക അത് ഞാനങ്ങനെ കണ്ടിട്ടുണ്ടോ എന്ന് രാധിക ആ മാധ്യമങ്ങളോട് പറയുകയും ചെയ്യുന്നു. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ആ സെറ്റ് രാമലീല എന്ന ദിലീപ് ചിത്രത്തിൻ്റെ സെറ്റാണ്. ആ സിനിമയിൽ ദിലീപുണ്ട്, സിദ്ദിഖുണ്ട്, മുകേഷുണ്ട്. ഇപ്പോൾ ആരോപണ വിധേയരായിരിക്കുന്ന ഈ 3 പേരുമുണ്ട്. എന്നാൽ ആ സിനിമയിൽ മോഹൻലാലില്ല. മോഹൻലാൽ രാധികയുടെ കൂടെ അഭിനയിച്ചത് ഇട്ടിമാണി എന്ന സിനിമയാണ്. പക്ഷേ എന്നിട്ടും ഇങ്ങനെയൊരു പരാമർശം നടത്തിയപ്പോൾ അവർ രാമലീലയുടെ സെറ്റോ അല്ലെങ്കിൽ അതിലുള്ള ഏതെങ്കിലും നടൻ്റെയോ ഫോട്ടോ വെക്കാതെ കൃത്യമായും മോഹൻലാലിൻ്റെ ഫോട്ടോ വെച്ചിട്ടാണ് ഈ ധന്യ രാജേന്ദ്രൻ എന്ന ഈ ഉടായിപ്പ് മാധ്യമപ്രവർത്തക പോസ്റ്റിട്ടത്. അവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്, ഈ ധന്യ രാജേന്ദ്രൻ ഈ പൊരിച്ച മത്തി എന്ന് സോഷ്യൽ മീഡിയ വിളിക്കുന്ന ഈ റിമ കല്ലിങ്ങലിൻ്റെയൊക്കെ സുഹൃത്താണ്. അവരെയൊക്കെ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട്. അവർ തമ്മിലുള്ള ഫോട്ടോസ് നിരവധി സോഷ്യൽ മീഡിയയിലുണ്ട്. മാത്രമല്ല ഈ പാർവതി തെരുവോത്തും അതേപോലുള്ള ടീമും എല്ലാം ഈ ധന്യ രാജേന്ദ്രൻ്റെ കൂട്ട് തന്നെയാണ്. അപ്പോൾ കുറച്ചുകൂടി കടത്തി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജോർജ് സോറോസിന് എന്താണ് മലയാള സിനിമയിൽ താല്പര്യം എന്നുകൂടി ചോദിക്കേണ്ടിയിരിക്കുന്നു. കാരണം ജോർജ് സോറോസ് ഫണ്ട് ചെയ്യുന്ന ആൾക്കാരാണത്രേ ഈ ധന്യ രാജേന്ദ്രനും കൂട്ടരുമൊക്കെ. ആ ധന്യ രാജേന്ദ്രനും കൂട്ടരുമൊക്കെ ഇപ്പോൾ ഈ റിമ കല്ലിങ്കലിനോടൊക്കെ ചേർന്ന് ഒട്ടി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇത് സിനിമ മാത്രമല്ല, മാധ്യമരംഗം, മറ്റ് മേഖല, ഇതെല്ലാം കൂടെ കൂട്ടിപ്പിണഞ്ഞു കിടക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇവർക്ക് ശക്തിയുണ്ട്. ആ ശക്തിയിൽ പേടിച്ചാണോ മാതൃഭൂമി പോലെ ഒരു മാധ്യമം ഈ വാർത്തയെ മുക്കിക്കൊണ്ട് ഓടിയത് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇനി പറയൂ, ആരാണ് ശരിക്കും സിനിമയിലെ പവർ ഗ്രൂപ്പ്? അത് ഈ മട്ടാഞ്ചേരി മാഫിയ എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ടീമാണ് എന്ന് ആരെങ്കിലുമൊക്കെ സംശയിച്ചാൽ അവരെ തെറ്റു പറയാൻ പറ്റില്ല.